വിഴിഞ്ഞം തുറമുഖത്ത് ആദ്യമായി എത്തിയ കണ്ടെയ്നർ ഷിപ്പ് മദർഷിപ്പ്. മദർഷിപ്പിന് സ്വാഭാവികമായും Kerala സ്വീകരണം നൽകി. അത് തിരുവനന്തപുരത്തിൻ്റെയോ വിഴിഞ്ഞത്തിൻ്റെയോ മാത്രം ഒരു സ്വീകരണമായിരുന്നില്ല, അത് Kerala ത്തിൻ്റെ മൊത്തത്തിലുള്ള സ്വീകരണമായിരുന്നു, ആഘോഷമായിരുന്നു. ആഘോഷ ചടങ്ങിൽ പങ്കെടുത്തുകൊണ്ട് വിഴിഞ്ഞം ഇന്റർനാഷണൽ പോർട്ടിന്റെ MD ആയ, വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിന്റെ MD ആയ DIVYA S IYER നടത്തിയ പ്രസംഗം. ആ പ്രസംഗത്തിൽ പിണറായി വിജയനെ പുകഴ്ത്തുന്നുണ്ട്. pinarayi vijayan ഇല്ലെങ്കിൽ ഈ തുറമുഖം യാഥാർത്ഥ്യമാകില്ല എന്ന സത്യം അവിടെ അവർ വിളിച്ചു പറയുകയും ചെയ്തു. അതോടൊപ്പം തന്നെ വൻകിട പദ്ധതികൾ കടലാസിലുറങ്ങുന്ന കാലം കഴിഞ്ഞു, പദ്ധതികൾ നടപ്പാക്കാൻ കഴിയുന്ന നിശ്ചയദാർഢ്യമുള്ള ഒരു സർക്കാരും മുഖ്യമന്ത്രിയും ഇവിടെയുണ്ട് എന്നും DIVYA S IYER ആ ചടങ്ങിൽ പറഞ്ഞു വെച്ചു. DIVYA S IYER Congress നേതാവ് ശബരിനാഥന്റെ ഭാര്യയാണ്. അതോടെ കോൺഗ്രസുകാർ ഒന്നാകെ ഇളകി. കോൺഗ്രസുകാരന്റെ ഭാര്യ അവർ പിണറായി വിജയനെ പുകഴ്ത്തുകയോ LDF സർക്കാരിനെ പുകഴ്ത്തുകയോ എന്താ ഇവിടെ സംഭവിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് സൈബർ ആക്രമണം തുടങ്ങി. ദിവ്യ എസ് അയ്യരുടെ പേജ് സൈബർ ആക്രമണം, അതേപോലെ തന്നെ ശബരിനാഥന്റെ പേജിൽ കയറി സൈബർ ആക്രമണം. സാധാരണ അണികൾ ഇങ്ങനെയൊക്കെ ചെയ്തെങ്കിൽ നമുക്ക് ക്ഷമിക്കാവുന്നതാണ്, അണികളല്ലേ, അവർ ഒരു പെട്ടെന്നുള്ള വികാരത്തള്ളിച്ചയിലൊക്കെ ഇങ്ങനെയൊക്കെ പറഞ്ഞു പോകാം. എന്നാൽ കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട നേതാക്കൾ തന്നെ രംഗത്ത് വരികയും ദിവ്യ എസ് അയ്യർക്കെതിരെ സംസാരിക്കുകയും ചെയ്തപ്പോഴോ അത് കടുത്ത കളിയായി പോയി എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. ആരൊക്കെയാണ് വിമർശനവുമായി രംഗത്ത് വന്നത്? സരിൻ, ഡോക്ടർ പി സരിൻ, അദ്ദേഹം സോഷ്യൽ മീഡിയ KPCCയുടെ സോഷ്യൽ മീഡിയ വിഭാഗത്തിന്റെ മേധാവിയാണ്. അതോടൊപ്പം തന്നെ ബി ആർ എം ഷഫീർ കോൺഗ്രസിന്റെ വക്താവാണ്. ടെലിവിഷൻ ചാനലുകളിൽ അന്തിച്ചർച്ചയ്ക്ക് വേണ്ടി കോൺഗ്രസിന് വേണ്ടി വീറോടെ വാദിക്കുന്ന ആളാണ്. അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഇറങ്ങി വന്ന് ദിവ്യ എസ് അയ്യർക്കെതിരെ നിരന്തരം വിമർശനമിടുകയും Facebook പോസ്റ്റ് ഇടുകയും ഒക്കെ ചെയ്തു. ആ പോസ്റ്റിന്റെ താഴെ വന്ന് ദിവ്യ എസ് അയ്യർക്കെതിരെ നിരന്തരം വിമർശനം ഉന്നയിക്കുകയും ചെയ്തു. സ്വാഭാവികമായും DIVYA S IYER എന്തെങ്കിലും ഒരു മറുപടി പറയുമെന്നൊക്കെ പ്രതീക്ഷിച്ചതാണ്. പക്ഷേ ഒന്നും പറഞ്ഞില്ല. കുറച്ചു നാളുകളായി നിശബ്ദമാണ്. ഇന്നിതാ DIVYA S IYER കണക്കിന് കൊടുത്തിട്ടുണ്ട് congress പ്രവർത്തകർക്ക്. ദിവ്യ എസ് അയ്യരുടെ ഇൻസ്റ്റാഗ്രാം പേജിൽ ഒരു ഫോട്ടോ കൊടുത്തിരിക്കുന്നു. ദിവ്യ എസ് അയ്യർ ഭർത്താവ് ശബരിനാഥിനോടൊപ്പം നിൽക്കുന്ന ഫോട്ടോ. ആ ഫോട്ടോയ്ക്ക് ഒരു പേര് കൂടി കൊടുത്തിട്ടുണ്ട്. എന്താണ്? വെറുതെ ഒരു ഭാര്യ അല്ല എന്ന്. വെറുതെ ഒരു ഭാര്യ അല്ല എന്ന്. ഞാനൊരു വെറുതെ ഒരു ഭാര്യയല്ല, ഒരു IAS ഓഫീസറാണ്, ഒരു ഉദ്യോഗസ്ഥയാണ് എന്നതിനപ്പുറത്ത് ഞാൻ സ്ത്രീ എന്ന നിലയിൽ എനിക്ക് സ്വന്തമായ വ്യക്തിത്വവും ചിന്തയും നിലപാടുമുണ്ട് എന്ന് വിളിച്ചു പറയുകയാണ് ദിവ്യ എസ് അയ്യർ ചെയ്തിരിക്കുന്നത്. അത് congress അണികൾക്ക് മറുപടിയാണ്, കോൺഗ്രസിന്റെ ഈ സൈബർ ഗുണ്ടകൾക്ക് നൽകിയ മറുപടിയാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. ആ രൂപത്തിൽ തന്നെ അത് സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായി മാറുകയും ചെയ്തിട്ടുണ്ട്. ഈ ഇൻസ്റ്റാഗ്രാം പോസ്റ്റ് താഴെയും നിരവധി കമന്റുകൾ വരുന്നുണ്ട്, അനുകൂലിച്ചും എതിർത്തും വരുന്നുണ്ട്.
അതിൽ വന്ന അനുകൂലിച്ച് വന്ന ഒരു കമന്റ് ഇങ്ങനെയാണ്: പൊതുബോധത്തിന് ഭ്രാന്താണ്, ഒരാൾ രാഷ്ട്രീയ പ്രവർത്തകനും ഒരാൾ ബ്യൂറോക്രാറ്റുമാണ്, അത് മനസ്സിലാക്കാൻ നമുക്ക് കഴിയാതെ പോകുന്നു. അവർ പറയുന്നത് രാഷ്ട്രീയമാണെന്ന് മുദ്ര കുത്തപ്പെടുന്നു. ഇടതുപക്ഷവും അത് രാഷ്ട്രീയ വ്യാഖ്യാനമായി പ്രചരിപ്പിക്കുന്നു. അതിനെതിരെ congress ഉം സൈബർ ഹാൻഡിൽ രംഗത്ത് വരുന്നു. ഇവിടെ ഒരാൾ അഭിപ്രായം പറഞ്ഞതിലുള്ള അസഹിഷ്ണുതയല്ല കാണുന്നത്, ഒരുതരം ചാപ്പക്കുത്തലാണ്. ഭർത്താവിന്റെ രാഷ്ട്രീയം നോക്കണം എന്ന് പറഞ്ഞുകൊണ്ടുള്ള ചില കമന്റുകൾ വന്നുകൊണ്ടിരിക്കുന്നു. തൊട്ടു താഴെ വന്ന മറ്റൊരു കമന്റ് ഇങ്ങനെയാണ്: ഭർത്താവ് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഭാഗം ആയതുകൊണ്ട് ഭാര്യയും അതേ നിലപാടിൽ തന്നെ നിൽക്കണം, അഭിപ്രായം പറയണം എന്നൊക്കെ പറയാൻ മാത്രം ബോധമില്ലാത്ത ലീഗും congress ഉം ചേർന്ന വർഗങ്ങൾ കമന്റ് ബോക്സിൽ കുരയ്ക്കുന്നത് കാണാം. കല്ലിട്ട് പോവുകയല്ല, പ്രതിസന്ധികൾ വന്നപ്പോൾ തരണം ചെയ്യുകയും പദ്ധതി പൂർത്തിയാക്കുകയുമാണ് മുഖ്യമന്ത്രി ചെയ്തത്. അത് പറയുമ്പോൾ ചൊറിയുന്നത് എന്തിനാണ് congress ഇന്? കല്ലിട്ടത് അല്ലാതെ പദ്ധതിക്ക് ഒരു ഉപകാരവും ചെയ്യാത്ത congress അണികളാണ് പദ്ധതി സമരങ്ങളെ തരണം ചെയ്ത് പൂർത്തിയാക്കിയ പിണറായി വിജയനെ അധിക്ഷേപിക്കാൻ ഇറങ്ങിയിരിക്കുന്നത്. കഷ്ടം തന്നെടേ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഒരു കമന്റ്. അതിനുശേഷം മറ്റൊരു കമന്റ് വന്നിരിക്കുന്നു. കൂടെ നിൽക്കുന്നവന്റെ ഭാര്യയെ congress ഇങ്ങനെയാണ് നേരിടുന്നത്, കൊള്ളാം, നല്ല സംസ്കാരം, ജനങ്ങൾ ഇതൊക്കെ കാണുന്നുണ്ട്, ഒരു ഇലക്ഷന് ജയിച്ചു എന്ന് കരുതി എല്ലാം നേടി എന്ന് കരുതരുത് എന്ന് പറഞ്ഞുകൊണ്ടുള്ള കമന്റാണ്. അതിന് താഴെ വരുന്ന മറ്റൊരു കമന്റ്, എന്ത് ഗതികേടാണ് എന്ന് നോക്കിക്കേ, ഒരു കലക്ടറിന്റെ അവസ്ഥ ഇതാണ് എങ്കിൽ കോട്ടയം കുഞ്ഞച്ചന്മാർ നയിക്കുന്ന congress വെട്ടുകിളിക്കൂട്ടത്തിന്റെ ആക്രമണം നേരിടുന്ന സാധാരണക്കാരുടെ അവസ്ഥ എന്തായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ടുള്ള കമന്റ്. വെറുതെ ആണേലും അല്ലേലും ശബരിക്ക് കൊള്ളാം, വിഴിഞ്ഞം പദ്ധതിയിൽ ഉമ്മൻചാണ്ടിയുടെ സംഭാവന മറന്ന് പിണറായിയെ സുഖിപ്പിച്ചാൽ വിമർശനം ഉണ്ടാകും, അത് ഏത് IAS ആണേലും ശരി എന്ന് പറഞ്ഞുകൊണ്ട് ഒരു congress പ്രവർത്തകന്റെ, congress ഇന്റെ സൈബർ ഗുണ്ടയുടെ ഒരു കമന്റാണ് വന്നിരിക്കുന്നത്. അത് ദിവ്യ എസ് അയ്യർക്ക് എതിരെയാണ്. തൊട്ടു താഴെ വേറൊരു കമന്റുണ്ട്. വെറുതെ ഒരു ഭാര്യയല്ല, ഇടയ്ക്ക് അധികാരം ഉറപ്പിക്കാൻ ഉളുപ്പ് ഇല്ലാതെ അന്തം കമ്മി സഖാനെ ആലിംഗനം ചെയ്യുന്ന ഭാര്യ കൂടിയാണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള കമന്റ്. അങ്ങനെ സ്ത്രീകൾക്ക് സ്വന്തമായി അധികാരം, അവകാശം, അഭിപ്രായം ഒന്നും ഉണ്ടാകാൻ പാടില്ല എന്ന വലതുപക്ഷ രാഷ്ട്രീയത്തിന്റെ ഇരയാണ് മാഡം താങ്കളും എന്ന് പറഞ്ഞുകൊണ്ടുള്ള കമന്റ്. ഉമ്മൻചാണ്ടി സാറിന്റെ ഇച്ഛാശക്തിയും ദീർഘവീക്ഷണവും കാരണം മാത്രമാണ് ഇന്ന് നിങ്ങൾ MD ആയി ഇരിക്കുന്ന വിഴിഞ്ഞം തുറമുഖം അവിടെ ഉണ്ടായത്, അത്രയുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ടുള്ള കമന്റാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ ഈ ഇൻസ്റ്റാഗ്രാം പോസ്റ്റിന് താഴെയും ദിവ്യ എസ് അയ്യറെ അനുകൂലിച്ചും എതിർത്തും കമന്റുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, വലിയ ചർച്ചകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ പ്രധാനപ്പെട്ട വിഷയം അതല്ല, ഈ കമന്റുകളല്ല. ദിവ്യ എസ് അയ്യർ അങ്ങനെ ഒരു അഭിപ്രായം അവിടെ പറഞ്ഞതിന് congress നേതാക്കൾ ഉൾപ്പെടെ വിമർശിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ഇട്ടത് ശരിയാണോ? ഒരു IAS ഉദ്യോഗസ്ഥ സർക്കാരിന്റെ ചടങ്ങ്, പൊതു ചടങ്ങിൽ, ആ ചടങ്ങിൽ പങ്കെടുത്ത മുഖ്യമന്ത്രി, മന്ത്രിമാർ, ജനപ്രതിനിധികൾ എന്നിവരെ കുറിച്ച് നല്ല നാല് വാക്ക് പറഞ്ഞാൽ അതെങ്ങനെയാണ് ഒരു രാഷ്ട്രീയമാകുന്നത്? അതിലെങ്ങനെയാണ് രാഷ്ട്രീയം കാണുന്നത്? അതിനെ സാധാരണ congress പ്രവർത്തകർ വിമർശിച്ചാൽ മനസ്സിലാക്കാം. പക്ഷെ congress നേതാക്കൾ തന്നെ വിമർശിച്ചുകൊണ്ട് എങ്ങനെയാണ് രംഗത്ത് വരുന്നത്? ഇതാണ് ചോദ്യം.
ആ ചോദ്യത്തിനുള്ള മറുപടി വളരെ ശക്തിയുക്തം DIVYA S IYER പറയുന്നു എന്നതാണ് ഈ ഇൻസ്റ്റാഗ്രാം പോസ്റ്റിന്റെ പ്രത്യേകത. വെറുതെ ഒരു ഭാര്യ അല്ല എന്ന് പറഞ്ഞുകൊണ്ട് കൂടെ ശബരിനാഥിനെ കൂടെ നിർത്തി DIVYA S IYER ഇട്ട ഒരു ഫോട്ടോ അടക്കമുള്ള ഈ ഇൻസ്റ്റാഗ്രാം പോസ്റ്റും വലിയ ചർച്ചയായി മാറിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ വലിയ തലത്തിലുള്ള ആക്രമണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത് ദിവ്യ എസ് അയ്യർക്കെതിരെ. പിണറായി വിജയനെ പുകഴ്ത്തി സംസാരിച്ചു എന്നതുകൊണ്ട് മാത്രം വലിയ രീതിയിൽ ആക്രമണം നേടേണ്ട ആളാണോ ഒരു IAS ഉദ്യോഗസ്ഥ എന്ന ചോദ്യമൊക്കെ ഉയരുന്നുണ്ട്. പിന്നെ അവിടെ എന്താണ് പറയേണ്ടത് ഒരു IAS ഉദ്യോഗസ്ഥ എന്ന ചോദ്യം ഉയരുന്നുണ്ട്. സത്യമല്ലേ പറഞ്ഞിരിക്കുന്നത് DIVYA S IYER എന്ന കാര്യം ഇവിടെ തന്നെ പ്രസ്താവ്യവുമാണ്. അങ്ങനെ ഒരുപാട് ഉദാഹരണങ്ങൾ ചൂണ്ടിക്കാണിക്കാൻ പോലുമുണ്ട്. ദിവ്യ എസ് അയ്യരെ അനുകൂലിക്കുന്നവർ പറയുന്നത് ഇവിടെ പൂട്ടിപ്പോയ അല്ലെങ്കിൽ ഉപേക്ഷിച്ചു പോയ ദേശീയപാത തിരിച്ചു വന്നില്ലേ, ഗെയിൽ പൈപ്പ് ലൈൻ വന്നില്ലേ, ഇടമൺ പവർ ഹൈവേ വന്നില്ലേ, അങ്ങനെ UDF സർക്കാരിന്റെ കാലത്ത് ഉമ്മൻചാണ്ടിയുടെ കാലത്ത് ഉപേക്ഷിച്ചു പോയ നിരവധി പദ്ധതികൾ തിരിച്ചു കൊണ്ടുവരുവാനും അത് പ്രാവർത്തികമാക്കാനും പിണറായി വിജയന് കഴിഞ്ഞില്ലേ? അതുകൊണ്ട് തന്നെയാണ് DIVYA S IYER പറഞ്ഞിരിക്കുന്നത് എല്ലാ വൻകിട പദ്ധതികളും കടലാസിലുറങ്ങുന്ന കാലം മാറിയിരിക്കുന്നു എന്ന്. ഒരു യാഥാർത്ഥ്യം ഒരു IAS ഉദ്യോഗസ്ഥ പറഞ്ഞതിനാണ് അവർക്കെതിരെ congress ഇന്റെ സൈബർ അണികൾ എന്ന് പറയുന്നവർ സൈബർ ആക്രമണം നടത്തിയത്. അതിന് ഉറച്ച ശബ്ദത്തിൽ ഉറച്ച സ്വരത്തിൽ മറുപടി പറഞ്ഞു DIVYA S IYER എന്നതാണ് ഈ ഇൻസ്റ്റാഗ്രാം പോസ്റ്റിന്റെ പ്രത്യേകത.